ഇതുമായി സ്ത്രീപീഡനത്തിന്റെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട എം മുകേഷ് എന്ന് പറയുന്ന നിയമസഭാംഗം കൊല്ലത്തിപ്പോഴും നിയമസഭാംഗമായി തുടരുന്നു. ചാർജ് ഷീറ്റ് ചെയ്യപ്പെട്ട മുകേഷിന്റെ പേരിൽ എം.വി. ഗോവിന്ദൻ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ചാർജ് ഷീറ്റ് ചെയ്യുമ്പോൾ ഫയൽ ചെയ്യുമ്പോൾ എന്തായിരിക്കും പറയാമെന്ന് വിധി വരട്ടെ എന്നാണ്. വിധി വരുമ്പോൾ പറയും മുകളിലും കോടതി ഉണ്ടല്ലോ എന്നാണ്. വിധി വന്ന ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ എന്താ സംഭവിച്ചത്? അല്ലല്ല, ഒരു തരത്തിൽ. കാരണം അതിന് ആ കാര്യത്തിലൊക്കെ ഏറ്റവും മാതൃകാപരമായ നടപടിയല്ലേ കോൺഗ്രസ് സ്വീകരിച്ചത്. കോൺഗ്രസ് ഒരു ആരോപണമുണ്ടായപ്പോൾ FIR ഇടാതെ, ചാർജ് ഷീറ്റ് പോലും ഫയൽ ചെയ്യാതെ, FIR പോലും ഇടുന്നതിന് മുമ്പ് ആരോപണമുണ്ടായപ്പോൾ പോലും അയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. CPM എന്ത് ചെയ്യുന്നു? ഇപ്പൊ പൊതുവെ ഒരു ചർച്ച, CPMന്റെ ഇരട്ടത്താപ്പും കോൺഗ്രസിന്റെയും UDFന്റെയും മാതൃകാപരമായ നിലപാടുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ജനം താരതമ്യം ചെയ്യാൻ പോകുന്നത്. രണ്ടുപേർ അയ്യപ്പന്റെ പൊന്ന് മോഷ്ടിച്ചതിന്റെ പേരിൽ CPMന്റെ ഉത്തരവാദപ്പെട്ട രണ്ട് സംസ്ഥാന നേതാക്കൾ കൽത്തുറുങ്കിൽ അടക്കപ്പെട്ടപ്പോ എം.വി. ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി പറഞ്ഞ് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യട്ടെ എന്നാണ്. ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത ഇതുമായി സ്ത്രീപീഡനത്തിന്റെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട എം മുകേഷ് എന്ന് പറയുന്ന നിയമസഭാംഗം കൊല്ലത്തിപ്പോഴും നിയമസഭാംഗമായി തുടരുന്നു. ചാർജ് ഷീറ്റ് ചെയ്യപ്പെട്ട മുകേഷിന്റെ പേരിൽ എം.വി. ഗോവിന്ദൻ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ചാർജ് ഷീറ്റ് ചെയ്യുമ്പോൾ ഫയൽ ചെയ്യുമ്പോൾ എന്തായിരിക്കും പറയാമെന്ന് വിധി വരട്ടെ എന്നാണ്. വിധി വരുമ്പോൾ പറയും മുകളിലും കോടതി ഉണ്ടല്ലോ എന്നാണ്. വിധി വന്ന ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ എന്താ സംഭവിച്ചത്? വിധി വന്ന് 20 വർഷക്കാലം ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട, പോലീസിന് നേരെ ബോംബെറിഞ്ഞതിന്റെ പേരിൽ 20 വർഷക്കാലം ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട DYFI നേതാവ് കണ്ണൂർ ജില്ലയിൽ പഞ്ചായത്തിൽ മത്സരിക്കുകയാണ്. അപ്പൊ ഇത് താരതമ്യം ചെയ്യാനുള്ള അവസരം ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടുന്നു. ഒരു വിഷയമുണ്ടായാൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടും CPM സ്വീകരിക്കുന്ന നിലപാടും കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഒരു പെൺകുട്ടി ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ അയാളെ സസ്പെൻഡ് ചെയ്യുന്നു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. ഇവിടെ ജയിൽ ശിക്ഷ അനുഭവിച്ചാൽ പോലും ഇനിയും മുകളിൽ കോടതിയുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു.
കോൺഗ്രസിൽ പുറത്താക്കണമെന്നൊരു
ഇത് രണ്ടും കേരളം താരതമ്യം ചെയ്യും.
കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്നൊരു ആവശ്യം RSPക്കുണ്ടോ?
ഇതെല്ലാം കോൺഗ്രസ് അല്ലേ തീരുമാനിക്കേണ്ടത്? കോൺഗ്രസ് ആണ് ആ കാര്യത്തിൽ തീരുമാനിക്കേണ്ടത്. കോൺഗ്രസ് ഓൾറെഡി സസ്പെൻഡ് ചെയ്തല്ലോ. സസ്പെൻഡ് ചെയ്തതിനു ശേഷം തുടർ നടപടികൾ തീർച്ചയായിട്ടും കോൺഗ്രസ് സ്വീകരിക്കും. സസ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോ അയാൾ പാർട്ടിയിലില്ലല്ലോ. സസ്പെൻഷൻ മീൻസ് പാർട്ടിയിൽ ഇപ്പോ ഇല്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട കോടതി വിധി വരട്ടെ, വിശദാംശങ്ങൾ വരട്ടെ, ഉചിതമായ നടപടികൾ തീർച്ചയായിട്ടും സ്വീകരിക്കും. ഇപ്പൊ കോടതിയുടെയും അന്വേഷണത്തിന്റെയും പരിധിയിലിരിക്കുന്ന വിഷയം സസ്പെൻഷനാണ് മാതൃകാപരമായിട്ടുള്ള നടപടി. തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് ഉചിതമായ നടപടി സ്വീകരിക്കും. ഇതേവരെ കോൺഗ്രസ് സ്വീകരിച്ച നടപടി ഏറ്റവും മാതൃകാപരമാണ്. പൊതുസമൂഹത്തിന് സ്വീകാര്യമായിട്ടുള്ള സമീപനമാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. ആ നടപടി CPM ഒരിക്കൽ പോലും സ്വീകരിച്ചിട്ടില്ല. അവർ ഇന്നലെ തന്നെ KPCC president എന്താ ചെയ്തത്? കിട്ടിയ പരാതി നേരെ DGPക്ക് കൈമാറുകയാണ്. CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ലഭിച്ച പരാതി, AKG സെന്ററിൽ ലഭിച്ച പരാതി അന്വേഷിക്കാനും തീവ്രതകളാക്കാനും വേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തെ പാർട്ടി നിയോഗിക്കുകയാണ്.
ഇതാണ് CPM-ഉം കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം. ഈ വ്യത്യാസമാണ് ഇപ്പൊ ചർച്ച ചെയ്തത്. ആ വ്യത്യാസം ചർച്ച ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ ഐക്യജനാധിപത്യ മുന്നണി കൂടുതൽ അനുകൂലമായി ഈ തെരഞ്ഞെടുപ്പ് മാറിത്തീരും.